നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലാണ് കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടറോട് നടത്തിയത്. പ്രോസിക്യൂഷൻ വാദങ്ങൾക്ക് ശക്തി പകരുന്ന വെളിപ്പെടുത്തൽ. 1.5 കോടിയുടെ കൊട്ടേഷനാണ് നടൻ ദിലീപ് നൽകിയത് എങ്കിലും അതിലും വലിയൊരു ഓഫർ തനിക്ക് ലഭിച്ചിരുന്നു എന്നാണ് പൾസർ സുനി പറഞ്ഞത്. ദിലീപുമായി ചേർന്ന് ഒരു സിനിമ ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്നു. അതിന് ദിലീപ് പിന്തുണ നൽകിയിരുന്നു. ദിലീപിനെ ഈ കേസിൽ ശിക്ഷയിലേക്ക് പോകാത്ത രീതിയിൽ താൻ സംരക്ഷിക്കുകയാണ് എങ്കിൽ ദിലീപ് തനിക്ക് തന്ന സിനിമ ഓഫർ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് ഒന്നാം പ്രതിയായ പൾസർ സുനി പറയുന്നത്. ഈ നിമിഷം വരെ താൻ അയാളെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് കൂടി പൾസർ സുനി റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ സമ്മതിക്കുന്നുണ്ട്. 1.5 കോടിയുടെ കൊട്ടേഷൻ ആയിരുന്നു എന്ന് ദിലീപ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിൽ 70,000 രൂപ തനിക്ക് പലപ്പോഴായി ലഭിച്ചു കഴിഞ്ഞു. ഇനി 80,000 രൂപയാണ് ലഭിക്കാനുള്ളത്. അത് കിട്ടുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് പൾസർ സുനി. നേരത്തെ മറ്റ് നടിമാരെ സമാനമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. അവരാരും തന്നെ കേസുമായി വന്നില്ലെന്നും ഒത്തുതീർപ്പായി എന്നും സുനി പറയുന്നുണ്ട്. റിമ കല്ലിങ്കലിനെ പോലുള്ളവർ മാത്രമാണ് പലതും തുറന്നു പറയുന്നത്. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമാണ് ദിലീപിനെ കൊണ്ട് ഇത്തരമൊരു കൃത്യത്തിലേക്ക് എത്തിച്ചത് എന്നും പൾസർ സുനി വെളിപ്പെടുത്തുന്നു. അക്രമം നടക്കുമ്പോൾ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തന്റെ ലൈവ് ട്രാക്കിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. ഏതൊക്കെ രീതിയിലാണ് നടിയെ ബലാത്സംഗം ചെയ്തത് എന്ന് പോലും പൾസർ സുനി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ നടിയുടെ സ്വകാര്യത മാനിച്ചു മാത്രം ചാനൽ ഇതൊന്നും സംപ്രേഷണം ചെയ്തിട്ടില്ല. സുനിയുടെ ഈ വെളിപ്പെടുത്തൽ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നത് മറ്റൊരു ചോദ്യമായി ഉയരുന്നുണ്ട്. 2017 ഫെബ്രുവരി മാസം 17-ാം തീയതി രാത്രിയാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് കൊച്ചിയിൽ വെച്ച് നടി അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്നതിനിടെ വാഹനം തടഞ്ഞ് പ്രതികൾ ലൈംഗികമായി ആക്രമിച്ചു എന്നതാണ് കേസ്. വിചാരണ അന്തിമഘട്ടത്തിൽ ഇരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെയാണ് കേസിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം ഉയരുന്നത്.
ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവനും അവരുടെ അച്ഛനുമായി തനിക്ക് നല്ല പരിചയമുണ്ട് എന്നും എന്നാൽ അച്ഛൻ തന്നെ പരിചയമില്ലാത്തതുപോലെ നടിക്കുകയായിരുന്നുവെന്നും പൾസർ സുനി വെളിപ്പെടുത്തുന്നുണ്ട്.
അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസിൽ ദിലീപിന് പങ്കുണ്ട് എന്ന് കാണിച്ച് രംഗത്ത് വരുന്നത്. അന്ന് ഈ വിഷയം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ബാലചന്ദ്രകുമാർ പരസ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി കോടതി പുനരന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അന്വേഷണ സംഘം അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇക്കാര്യങ്ങൾ കൂടി കോടതി പരിശോധിച്ചേക്കാം എന്നതാണ് നിലവിലെ സാഹചര്യം. കോടതിക്ക് മുൻപിൽ പറയുന്ന മൊഴിയാണ് ഒരു കേസിൽ ഏറ്റവും ബലമായ തെളിവ്. ഇവിടെ പൾസർ സുനി ഒളിക്യാമറയിൽ കുടുങ്ങുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രതി പറഞ്ഞ കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ എത്തുമ്പോൾ അത് നിഷേധിക്കപ്പെടാനുള്ള സാഹചര്യവും ഉണ്ട്. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ എങ്ങനെയൊക്കെ ഈ കേസിനെ ബാധിക്കും എന്നതും തന്റെ സംശയമാണ് എന്ന് ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേസിന്റെ വിജയമാണ് പ്രധാനമെന്ന് അവർ പറയുന്നുണ്ട്. എങ്കിലും പ്രതിയെ കൊണ്ട് നിർബന്ധിച്ചല്ല പറയിപ്പിക്കുന്നത് എന്ന് പുറത്തു വന്ന ചാനൽ ദൃശ്യങ്ങൾ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്നത് തന്നെയാണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പൾസർ സുനി പറയുന്ന കാര്യങ്ങൾ എന്നതും വ്യക്തം. ചാനൽ പുറത്തുവിട്ട വീഡിയോയുടെ ആധികാരികത അന്വേഷണ സംഘം ഉറപ്പ് വരുത്തേണ്ടതായി വരും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില രേഖകൾ പോലീസ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ചാനൽ തന്നെ പറയുന്നുണ്ട് ഈ ദൃശ്യങ്ങളടക്കം ഞങ്ങൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ സമർപ്പിക്കും എന്നുള്ളത്. വിധി വന്നിട്ടില്ല എന്നിരിക്കെ അതെല്ലാം കേസിനെ സ്വാധീനിക്കാനുള്ള സാഹചര്യവും ഉണ്ട്. അതേസമയം തന്നെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നു എന്നും പൾസർ സുനി പറയുന്നുണ്ട്. ആ ഒരു ഘട്ടം എത്തിയപ്പോഴാണ് തനിക്ക് ദിലീപിന് കത്തയക്കേണ്ട സാഹചര്യം വന്നത്. തന്നെ ജയിലിൽ വെച്ച് അടിച്ച് ശരിപ്പെടുത്തി എന്ന വാക്യമാണ് ദിലീപ് പ്രയോഗിച്ചിരിക്കുന്നത്. ഒടുവിൽ ദിലീപിന് താൻ കത്തയക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് ദിലീപിന്റെ പങ്ക് വാർത്തകളിലും മറ്റും ചർച്ചയായത്.